അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബില്ലാ അമ്മാ ബഅദ്. സഹോദരന്മാരെ, ഞാൻ ഈ മുസ്തഫയുടെ തട്ടിപ്പ്, മുസ്തഫ നല്ല തട്ടിപ്പാണ് തൻ്റെ ശ്രോതാക്കളെയും പ്രേക്ഷകരെയും തൻ്റെ അനുയായികളെയും ഒക്കെ വെച്ചുകൊണ്ട് നടത്തുന്നത്. അതിൻ്റെ ഏറ്റവും വലിയൊരു തട്ടിപ്പിൻ്റെ ഉദാഹരണം, മുസ്തഫ എപ്പോഴും ഊറ്റം കൊള്ളുന്ന ഒരു തഫ്സീറാണ് അൽമനാർ. റഷീദ് റിളയുടെ അൽമനാർ എന്ന് പറയുന്ന തഫ്സീറുൽ ഖുർആനിൽ ഹക്കീം അഷഹീർ ബി തഫ്സീറിൽ മനാർ, മനാർ എന്ന അൽ മനാർ എന്ന പേരിൽ വിശ്രുതമായിട്ടുള്ള തഫ്സീർ. അതിൽ സൂറത്ത് ആലി ഇമ്രാനിലെ ഏതാനും ആയത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട്, അതുപോലെ സൂറത്ത് നിസായിലെ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ടൊക്കെ മുസ്തഫ വാചാലനാവുന്നുണ്ട്. എന്താണത്? ഏത് ഗ്രന്ഥമനുസരിച്ച് ഏത് വേദമനുസരിച്ചും ആ വേദക്കാർ ആ വേദമനുസരിച്ചാണ് പോവേണ്ടത്. അതിന് തൗറാത്തിനെയും ഇഞ്ചീലിനെയും ഒക്കെ ഖുർആൻ സത്യപ്പെടുത്തുകയാണ് ചെയ്തത്. അതൊന്നും തിരുത്തപ്പെട്ടിട്ടില്ല. അതിന് പലപ്പോഴും മുസ്തഫ ഉന്നയിക്കാറുള്ളത് പിന്നെ റഷീദ് റിളയാണ്, അദ്ദേഹത്തിൻ്റെ അൽമനാർ എന്നുള്ള തഫ്സീറാണ്. എന്നാൽ സൂറത്ത് ആല ഇമ്രാനിൽ അതിൻ്റെ വിശദീകരണത്തിൽ തഫ്സീറിൽ റഷീദ് റിള പറയുന്നത് എന്താണ്? മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി. ഖുർആനിലെ സൂറത്ത് ആല ഇമ്രാനിലെ രണ്ടാമത്തെ മൂന്നാമത്തെ ആയത്തിൽ മുസദ്ദിഖൻ ലിമാ ബൈന യദൈ മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി, താങ്കൾക്ക് അവതരിപ്പിച്ചിട്ടുള്ള ഈ കിതാബ്, ഈ ഗ്രന്ഥം, ഈ വേദം അതിൻ്റെ മുമ്പുള്ള തൗറാത്തിനെയും ഇഞ്ചീലിനെയും സത്യപ്പെടുത്തുന്നു. ഈ മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി എന്നതിൻ്റെ വിശദീകരണത്തിൽ റഷീദ് റിള പറയുന്നത് എന്താണ്? ഐ മുബയ്യിനൻ സിദ്ഖമാ തഖദ്ദമഹു മിനൽ കുതുബിൽ മുനസ്സലത്തി അലൽ അംബിയായി, നേരത്തെ പ്രവാചകന്മാർക്ക് അവതീർണമായിട്ടുള്ള ഗ്രന്ഥത്തെ സത്യപ്പെടുത്തുന്നത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ഈ കൗനഹ വഹിയ മിനല്ലാഹി, അതൊക്കെ അള്ളാഹുവിൽ നിന്നുള്ള വഹിയായിരുന്നു. വദാലിക അന്നഹു അസ്ബത്തൽ വഹിയ വദക്കറ അന്നഹു തആല അർസല റുസുലൻ ഔഹാ ഇലൈഹിം എന്ന് പറഞ്ഞാൽ ഖുർആൻ ഇവിടെ ഈ വഹീനെ, അതായത് പ്രവാചകന്മാർക്ക് നൽകിയ വഹീനെ സ്ഥിരീകരിക്കുന്നു. അതുപോലെ തന്നെ അള്ളാഹു ദൂതന്മാരെ നിയോഗിച്ചിട്ടുണ്ടെന്നും അവർക്ക് വഹി നൽകിയിട്ടുണ്ട് എന്നും സ്ഥിരീകരിക്കുകയാണ് ഇതിലൂടെ ചെയ്യണത്. എന്നിട്ട് അദ്ദേഹം പറയാണ് ഫഹാദ തസ്തീഖുൻ ഇജ്മാലിയുൻ ലി അജി അസ്ലിൽ വഹി, ഇത് അസ്ലുൽ വഹി, വഹീൻ്റെ അസിൽ അള്ളാഹു പ്രവാചകന്മാർക്ക് നൽകിയിട്ടുള്ള വഹയ് അത് അടിസ്ഥാനപരമായിട്ട് അതിനെ മൊത്തത്തിൽ സത്യപ്പെടുത്താണ് ഇവിടെ ഖുർആൻ ചെയ്യുന്നത്. മുസദ്ദിഖൽ ലിമാ ബൈന യദൈ എന്ന് പറയുമ്പോൾ തസ്ദീഖുൻ നിജ്മാലി, അത് മൊത്തത്തിൽ അതിനെ സത്യപ്പെടുത്തുക എന്നതേ ഇവിടെ ചെയ്തിട്ടുള്ളൂ. ലാ യതളമ്മനു തസ്ദീഖ മാ ഇൻദൽ ഉമമില്ലത്തി തന്തമി ഇലാ ഉലായിക്കൽ അംബിയായി മിനൽ കുതുബി ബിഅയ്യാനിഹ വമസായിലിഹ. നേരത്തെ പറഞ്ഞ പ്രവാചകന്മാരിലേക്ക് ചേർത്ത് പറയുന്ന ഈ സമൂഹങ്ങളുടെ കയ്യിലുള്ള ഗ്രന്ഥങ്ങളുടെ ഗ്രന്ഥങ്ങളെ അവ ആ ഗ്രന്ഥങ്ങളെന്ന നിലക്കും അതിലുള്ള പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങളെന്ന നിലക്കും അതിനെ സത്യപ്പെടുത്തുക എന്നതല്ല ഇവിടെ മുസദ്ദിഖൽ ലിമാ ബൈന യദൈഹി എന്നുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. മൊത്തത്തിൽ ഇവർക്ക് ഗ്രന്ഥം നൽകിയിട്ടുണ്ട്, വഹി നൽകിയിട്ടുണ്ട് എന്ന വസ്തുത സത്യപ്പെടുത്തുക മാത്രമാണ് ഇവിടെ ഖുർആൻ ചെയ്തിട്ടുള്ളത്. വമിസ്ലു വമിസാലുഹു തസ്ദീഖുനാ ലി നബിയിനാ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ജമീ മാ അഖ്ബറ ബിഹി. അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മളുടെ പ്രവാചകനെ അള്ളാഹു അദ്ദേഹത്തെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സത്യപ്പെടുത്തുന്നു എന്നുള്ളത്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എല്ലാം ശരിയായിരുന്നു എന്ന് നമ്മൾ സത്യപ്പെടുത്തുകയാണ്. എന്നാൽ അതുപോലുള്ളൊരു സംഗതിയല്ല ഇവിടെ ഖുർആൻ ഈ പൂർവ്വവേദങ്ങളെ സത്യപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. മൊത്തത്തിൽ അവർക്ക് നൽകിയ വഹീനെ പിന്നെ ഗ്രന്ഥങ്ങളെ സത്യപ്പെടുത്താനുള്ളത് മാത്രമേ ഉള്ളൂ. ഫഹുവ ലാ യസ്തൽസിമു തസ്ദീഖ കുല്ലി മാ ഫീ കുതുബിൽ ഹദീസിൽ മർവിയ്യത്തി അൻഹു ബൽ മാ സബത്ത മിൻഹാ ഇൻദനാ ഫഖത്ത്. അപ്പോൾ അതിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഈ ഗ്രന്ഥങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ പിന്നെ ഈ ഗ്രന്ഥങ്ങളെ സംബന്ധിച്ച് ഉദ്ധരിച്ചു വന്നിട്ടുള്ള ഈ പിന്നെ എല്ലാ സംഗതിയെയും സത്യപ്പെടുത്തുക എന്നത് അതിനാൽ അനിവാര്യമായി തീരുന്നില്ല. ബൽ മാ സബത്ത മിൻഹ ഇൻദനാ ഫഖത്ത്, ആ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമ്മളുടെ അടുത്ത് എന്താണുള്ളത്, അതായത് വിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരാമർശങ്ങളിലൊക്കെ ഈ ഗ്രന്ഥങ്ങളിൽ പെട്ടതായി എന്താണോ പറഞ്ഞിട്ടുള്ളത് അതിനെ മാത്രമേ ഇവിടെ ഖുർആൻ സത്യപ്പെടുത്തുള്ളൂ. അല്ലാതെ ഇവർ പറയുന്ന കയ്യിലുള്ള പിന്നെ മുസ്തഫ പറയുന്നത് പോലെ ബൈബിളിൻ്റെ പഴയ നിയമത്തെയും പുതിയ നിയമത്തെയും ഇന്ത്യയിലെ വേദങ്ങളെയും ഒക്കെ സത്യപ്പെടുത്താനുള്ളതല്ല ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളതെന്നാണ് റഷീദ് റിള അതിനെ സംബന്ധിച്ച് പറയുന്നത്. മാത്രവുമല്ല ഇവിടെ ഖുർആൻ തന്നെ ഇവരെ സംബന്ധിച്ച് ക്രിസ് ജൂതന്മാരെ പറ്റിയും ക്രിസ്ത്യാനികളെ സംബന്ധിച്ചും പറഞ്ഞിട്ടുള്ള സംഗതി എന്താണ്? ഊത്തു നസീബം മിനൽ കിതാബീന, കിതാബിൻ്റെ വേദത്തിൻ്റെ ഒരു വിഹിതം മാത്രമാണ് അവർക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. ആ നൽകപ്പെട്ടതിൽ തന്നെ ഫനസു ഹല്ലം മിമ്മാ ദുക്കിറൂ ബിഹി, അവരോട് നിർദ്ദേശിക്കപ്പെട്ട അല്ലെങ്കിൽ അവരോട് ഉത്ബോധിപ്പിക്കപ്പെട്ടിട്ടുള്ള ആ പിന്നെ വേദത്തിൻ്റെ പല ഭാഗങ്ങളും അവർ മറന്നു കളഞ്ഞു. നസു ഹല്ലം മിമ്മാ ദുക്കിറൂ ബിഹി. ഇത് ജൂതന്മാരെ പറ്റിയും ക്രിസ്ത്യാനികളെ സംബന്ധിച്ചും ഖുർആൻ പറയുന്ന ഒരു സംഗതിയാണ്. സൂറത്ത് മായിദയിൽ ഇത് രണ്ട് രണ്ട് കൂട്ടരെ സംബന്ധിച്ചും പറഞ്ഞു കാണാവുന്നതാണ്.
ജൂതന്മാരെ സംബന്ധിച്ച് സൂറത്ത് മായിദയിലെ പതിനാലാമത്തെ പിന്നെ സൂക്തത്തിലാണതുള്ളത്. ഫനസു ഹല്ലം മിമ്മാ ദുക്കിറൂ ബിഹി, ജൂതന്മാർ അവരോട് ഉത്ബോധിപ്പിക്കപ്പെട്ട ഒരു ഭാ പിന്നെ ഒരു ഹല്ല്, വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും അവർ മറന്നു എന്നുള്ളത്. ഇതേ പ്രയോഗം തന്നെയാണ് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചും ഫനസു ഹല്ലം മിമ്മാ ദുക്കിറു എന്ന് അതിൻ്റെ ശേഷമുള്ള ആയത്തിൽ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചും പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, റഷീദ് റിള പറയണത് ഇവരുടെ കയ്യിലുള്ള ഈ കിതാബ് തൗറാത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന അഞ്ച് പുസ്തകങ്ങളും അതുപോലെ തന്നെ പിന്നെ ഇഞ്ചീൽ എന്ന പേരിൽ അറിയപ്പെടുന്ന നാല് പുസ്തകങ്ങൾ, മത്തായി, ലൂക്കോസ്, യോ പിന്നെ മർക്കോസ്, യോഹന്നാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇഞ്ചീലുകൾ, അത് അനാജീലാണ്, ഇഞ്ചീലുകളാണ്. ഖുർആനിൽ ഇഞ്ചീൽ എന്ന് ഏകവചനമായിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? ഒമിൻഹു ഖബറു മൗത്തി മൂസ വ കൗനിഹി ലം യകും ഫി ബനി ഇസ്രായീല നബിയ്യും മിസ്ലഹു ബഅദ ബഅദു. മൂസാ നബിയുടെ മരണം, മൂസാ നബി കൊണ്ട് അള്ളാഹു നൽകിയെന്ന് പറയുന്ന അല്ലെങ്കിൽ മൂസാ നബി എഴുതിയുണ്ടാക്കി എന്ന് പറയുന്ന തൗറാത്തിൽ തന്നെയാണ്, ആ പുസ്തകത്തിൽ തന്നെയാണ് മൂസാ നബിയുടെ മരണം പറയുന്നത്. അതുപോലെ തന്നെ തനിക്ക് ശേഷം പിന്നെ മറ്റൊരു പ്രവാചകൻ വന്നിട്ടില്ല എന്ന് പറയുന്നതുമൊക്കെ മൂസാ നബി എഴുതിണ്ടാക്കി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് എഴുതി എന്ന് പറയുന്ന ഈ ഗ്രന്ഥത്തിലാണുള്ളത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? വഹാദാനിൽ ഖബറാനിയൻ കിതാബത്തി മൂസാലി തൗറാത്തി വാ മൗത്തിഹി മഅദൂദാനി ഇൻദഹു മിന തൗറാത്തി. മൂസയുടെ എഴുത്തിനെ സംബന്ധിച്ച് മൂസ കിതാബ് തൗറാത്ത് എഴുതിണ്ടാക്കി എന്നുള്ളതും അതുപോലെ തന്നെ മൂസയുടെ മരണത്തെ സംബന്ധിച്ചുള്ള ഈ പരാമർശം അത് തൗറാത്ത് എന്ന് പറയുന്ന അവരുടെ കയ്യിലുള്ളതിൽ രണ്ടുമുണ്ട്. ഒമാഹുമാഫിൽ ഹഖീഖത്തി മിന ശരീഅത്തിൽ മുനസ്സലത്തി അലാ മൂസല്ലത്തി കതബഹ വ വളഅ ബിജാനിബി താബൂത്തി ബൽ കുതിബ കഗൈരിഹിമാ ബഅദഹു എന്നാണ് അതിനെ സംബന്ധിച്ച് റഷീദ് പറയുന്നത്. ഈ സംഗതികൾ മൂസാക്ക് അവതരിച്ചിട്ടുള്ള ശരീരത്തിലുള്ളതല്ല, യഥാർത്ഥത്തിൽ ആ ശരീരത്തിലുള്ളതല്ല. മൂസാ നബി എഴുതിയതോ മൂസാ നബി പിന്നെ താബൂത്തിൻ്റെ തൊട്ടടുത്ത് ആ താബൂത്തിൻ്റെ തൊട്ടടുത്ത് വെച്ചതോ ആയിട്ടുള്ള കിതാബിലുള്ളതല്ല. ബൽ കുത്തിബ കഗൈരിഹിമാ ബഅദഹു, മറ്റുള്ളതുപോലെ തന്നെ മൂസാ നബിക്ക് ശേഷമാണ് ഇത് എഴുതിണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതങ്ങനെ വന്നു. ഇവിടെ സി എച്ച് മുസ്തഫ ഊറ്റം കൊള്ളണത് എന്താണ്? വലിയ വായിൽ പിന്നെ പറയണത് എന്താണ്? തൗറാത്ത് പഴയ നിയമം പിന്നെ അത് സത്യമാണ്, ഖുർആൻ തന്നെ ശരിവെക്കുന്നു. എന്നിട്ട് അതിന് തെളിവായിട്ട് റഷീദ് റിള അങ്ങനെ പറയുന്നു. റഷീദ് റിളന്റെ പേരിൽ കളവ് പറയാണ് യഥാർത്ഥത്തിൽ പിന്നെ മുസ്തഫ ഇവിടെ ചെയ്യണത്. ഒന്നുകിൽ മുസ്തഫ റഷീദ് റിള എന്താണ് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളതെന്ന് അൽമനാർ നോക്കി വായിച്ചിട്ടില്ല. അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള ഒന്ന് രണ്ട് ആയത്തിൻ്റെ വിശദീകരണം മാത്രം നോക്കി, അതിൽ പോലും യഥാർത്ഥത്തിൽ റഷീദ് റിള പറയുന്നതായിട്ടാണ് മുസ്തഫ പറയണമെങ്കിലും റഷീദ് റിള അല്ല ആ സംഗതികൾ പറയുന്നത് എന്നതും ആ ആയത്തുകളുടെ വിവരണത്തിൽ നമുക്ക് കാണാൻ കഴിയും.
അപ്പോൾ തനി തട്ടിപ്പ് നടത്തിയിട്ട് തൻ്റെ പിന്നെ ശ്രോതാക്കളെ, തൻ്റെ അനുയായികളെ വഞ്ചിക്കാണ് ഇവിടെ മുസ്തഫ ചെയ്യുന്നത്. പാവങ്ങൾ അതിൽപ്പെടുന്നു. കാരണം അവർക്ക് ഇതൊന്നും അറിയില്ല. ഈ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ഒക്കെ പറ്റി ഖുർആൻ പറഞ്ഞത് തന്നെയാണ് ഇവരുടെയൊക്കെ അവസ്ഥ. ഒമിൻഹും ഉമ്മിജൂന ലാ യഅലമൂനൽ കിതാബ, അവരിൽ ഉമ്മിജുകളുണ്ട്, കിതാബ് വായിക്കാനറിയാത്ത ആളുകളുണ്ട്. ലാ യഅലമൂനൽ കിതാബ്, അവർക്കെന്താണ് കിതാബ് എന്നറിയില്ല. മുസ്തഫ ഈ വായിക്കണ പറയുന്ന കിതാബിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് അവർക്കറിയില്ല. ഒമിന്നും ഉമ്മിജൂന ലാ യഅലമൂനൽ കിതാബ ഇല്ലാ അമാനിയ, അവർക്കിങ്ങനെ ഓതി കൊടുക്കണത് അവർ കേൾക്കുന്നു, എന്നിട്ട് അതിന് കയ്യടിക്കുന്നു, ഹ ഹ ഹ എന്ന് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇതാണ് ഇവിടെ മുസ്തഫൻ്റെ ഈ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ അനുയായികളും ചെയ്തുകൊണ്ടിരിക്കണത് എന്നുള്ളതാണ്. അപ്പോൾ എത്ര പെട്ടെന്ന് ഈ അനുയായികൾ മുസ്തഫയുടെ ഈ തട്ടിപ്പ് മനസ്സിലാക്കുകയും അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടോ, അതിന് അത്രത്തോളം പെട്ടെന്ന് അവർക്ക് രക്ഷപ്പെടാമെന്നുള്ളതാണ്. ഇത് ഞാൻ മുസ്തഫയെ പറ്റി വെറുതെ പറയണതല്ല. ആർക്ക് സംശയമുണ്ടെങ്കിലും റഷീദ് റിളയുടെ അൽമനാർ എന്ന് പറയുന്ന തഫ്സീർ ഇവിടെ പ്രധാനപ്പെട്ട ലൈബ്രറികളിലൊക്കെ കിട്ടും. ആ ഏത് ലൈബ്രറിയിൽ പോയി തപ്പിയാലും കിട്ടുന്ന ഈ കിതാബിൽ അതിൻ്റെ മൂന്നാമത്തെ വാള്യത്തിൽ ആല ഇമ്രാൻ്റെ തുടക്കത്തിലാണ് റഷീദ് റിള പറയുന്നത്. അതിൽ പിന്നെ ബൈബിളിൻ്റെ പഴയ നിയമത്തെപ്പറ്റി പറയുന്നുണ്ട്, പുതിയ നിയമത്തെ പറ്റിയും പറയുന്നുണ്ട് അദ്ദേഹം. ഇതൊന്നും അള്ളാഹുവിൻ്റെ ഗ്രന്ഥമല്ല, വിശുദ്ധ ഖുർആൻ സത്യപ്പെടുത്തിയിട്ടുള്ളത് ഈ പിന്നെ പുസ്തകങ്ങളെ അല്ല. എന്നാൽ അതിൽ ഉള്ളടങ്ങിയിട്ടുള്ള ഈ പിന്നെ ഇഞ്ചീലിൻ്റെയും തൗറാത്തിൻ്റെയും ചില വശങ്ങൾ ഇതിലുണ്ട്, അതിനെ മാത്രമേ ഖുർആൻ സത്യപ്പെടുത്തുന്നുള്ളൂ എന്നുള്ളതാണ് റഷീദ് റിള പറയുന്നത്. പക്ഷേ മുസ്തഫ തൻ്റെ അനുയായികളെ പറ്റിക്കാൻ വേണ്ടി റഷീദ് റിള ഇതിനെയൊക്കെ സത്യപ്പെടുത്തുന്നു, പൂർണ്ണമായി സത്യപ്പെടുത്തുന്നു എന്നുള്ളവർക്ക് കളവ് പറയുന്നുള്ളതാണ്. അപ്പോൾ മുസ്തഫ പറയണത് സ്വീകരി ഈ കളവ് സ്വീകരിക്കണമോ അതോ വസ്തുത സ്വീകരിക്കണമോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് മുസ്തഫയുടെ അനുയായികളാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. എത്ര പെട്ടെന്ന് അവർ ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി മുസ്തഫയുടെ തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുവോ അത്രയും അവർക്ക് നന്ന് എന്ന് മാത്രമേ അതിനെ സംബന്ധിച്ച് പറയാനുള്ളൂ.